പെട്ടെന്നൊരു ദിവസം ദൈവം കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ എന്തൊക്കെ വരങ്ങളാവും ആളുകൾ ചോദിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ചേച്ചി, പെട്ടെന്നൊരു ദിവസം ചേച്ചിയുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്.
ആ
ഒരു മൂന്ന് വരം തരാമെന്നും ദൈവം പറയുന്നു. അപ്പൊ ചേച്ചി എന്തൊക്കെയായിരിക്കും മൂന്ന് വരം ആവശ്യപ്പെടുക?
ഒന്നാം തരം എൻ്റെ മരണം വരെ ശരീരസുഖം, ആരോഗ്യം.
ആ ഓക്കെ.
പിന്നെ മറ്റുള്ളവരെ മുന്നിൽ കൈ നീട്ടാതെ ജീവിക്കുക മരണം വരെ.
പിന്നെ രണ്ടെണ്ണം. ഓക്കെ,
പിന്നെ ഒന്ന്
ഇനി ഒരെണ്ണം കൂടെ പറയാം.
പാവങ്ങളെ സഹായിക്കുക, അത്ര തന്നെ.
പാവങ്ങളെ സഹായിക്കാനുള്ള കഴിവ് ചേച്ചിക്ക് തരിക, അതാണോ?
ആ, അതാണ്.
ഓക്കെ.
പാവങ്ങളെ സഹായിക്കുള്ള കഴിവ് തരണമെങ്കിൽ സഹായിക്കും, അത്രയേ ഉള്ളൂ.
പെട്ടെന്നൊരു ദിവസം ഒരു ദിവസം ദൈവം മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, ഒരു മൂന്ന് വരം നൽകാമെന്ന് പറയുന്നു. അപ്പൊ എന്തൊക്കെയായിരിക്കും മൂന്ന് വരങ്ങൾ ദൈവത്തോട് പറയുക?
അങ്ങനെയൊക്കെ ചോദിച്ചാ
കണ്ട കൺഫ്യൂഷനിൽ കുറച്ച് സമയം നമുക്ക് ദൈവത്തെ നോക്കി നിൽക്കാം. അത് കഴിഞ്ഞിട്ട് മൂന്ന് വരങ്ങൾ ആവശ്യപ്പെടാം.
ആ പൊതുവേ ഉള്ള കാര്യമാണോ അല്ല നമുക്ക് നമുക്ക് എന്ത് വേണം പേഴ്സണലുള്ള കാര്യങ്ങളോ?
പേഴ്സണലി ഉള്ള കാര്യം, നിങ്ങളുടെ കാര്യം പറഞ്ഞാൽ മതി.
മേ ബി ഒരു വീടായിരിക്കാം.
വീട്, ഓക്കെ.
ആ Then ഒരു വണ്ടിയായിരിക്കാം.
ആ,
ഉം,
സിനിമ, രാഷ്ട്രീയം, കല, അങ്ങനെ എന്തെങ്കിലും?
ആ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
സിനിമയിൽ അഭിനയിച്ച കൊള്ളാവുന്നു. ഒരു സിനിമാ നടിയായി മാറുക എന്നുള്ളത് യാതൊരു ആഗ്രഹമില്ലേ?
അതെ.
ഓക്കെ. ഈ ഈ മൂന്ന് വരം മാത്രം മതി. ദൈവം കൺമുന്നിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ് ഒരു ദിവസം. അപ്പൊ മൂന്ന് വരം നൽകാമെന്ന് ആവശ്യപ്പെടുന്നു. എന്തൊക്കെയായിരിക്കും ആ ഒരു മൂന്ന് വരം ആവശ്യപ്പെടുക ദൈവത്തോട്?
കടങ്ങൾ തീരണം, സാമ്പത്തിക വഴികൾ തുറന്നു തരണം. പിന്നെ എന്നാ
ആ,
പിന്നെ
പിന്നെന്താ, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ലേ? പറഞ്ഞോ.
വലിയ ആഗ്രഹം ചോദിച്ചാ നല്ലൊരു ജോലി വേണം.
ജോലി വേണോ? ജോലി കഠിനാധ്വാനം ചെയ്ത് നമുക്ക് വാങ്ങിക്കാം, അല്ലാതെ ദൈവത്തിന് പെട്ടെന്ന് അത് തന്നെയാണ്.
അതെ, ആ അത് ശരിയാ. ഉം. ആ അത് നല്ല നിലയിലായി തീരണം.
ഇല്ല, നമുക്കിങ്ങനെ ഒരു രാഷ്ട്രീയ രംഗത്തിൽ പ്രവർത്തിക്കുക, ഒരു നേതാവായി മാറുക, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ആഗ്രഹം.
അതെ.
ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ ഒരു ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. ദൈവം മൂന്ന് വരം തരാമെന്നും ഓഫർ ചെയ്യുന്നു. അപ്പൊ എന്തൊക്കെയായിരിക്കും ആ ഒരു മൂന്ന് വരം ചോദിക്കുക?
അതിലൊന്ന് ആദ്യമേ നമ്മളെ പ്രധാനമന്ത്രിയെ മാറ്റാനായിരിക്കും അതിലൊരെണ്ണത്തിലെ ഇത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മളെ നാടൊന്ന് മെച്ചപ്പെടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതർ കൺട്രീസ്, ഇപ്പോൾ അറേബ്യൻ കൺട്രീസ് ആയാലും സൗദിയിലായാലും ദുബായിലായാലും അങ്ങനെ ഓരോ കൺട്രീസിൽ അവരെ രാജ്യത്തിൽ ഒരു ഇച്ചിരി ഇതാ ഉണ്ടാവണമെന്ന് തോന്നുന്നു, വികസനം ഉണ്ടാവണമെന്ന് തോന്നത്തില്ലേ?
അവിടെ ഒരു വികസന മാതൃക നമുക്ക്
അതുപോലെ ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ ലൈഫ് ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടു പോകണം, അത്രയേ ഉള്ളൂ.
രക്ഷപ്പെട്ടു വേണം. ഈ മൂന്ന് ആഗ്രഹങ്ങളേ ഉള്ളൂ.
ഓ, എനിക്ക് ഇത്രയേ ഉള്ളൂ.
ആദ്യത്തെ രണ്ടെണ്ണം പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വരമാണല്ലോ ചോദിച്ചത് അല്ലേ?
അതെ, കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെളി വെളി രാജ്യത്ത് കണ്ടാലും ഇവിടെ കണ്ടാലും ഓരോ വ്യത്യാസങ്ങളുണ്ട്, ഓരോ കാര്യത്തിലായാലും വ്യത്യാസങ്ങളുണ്ട്.
ഉം.
ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതന്നെ. എന്തൊക്കെയായിരിക്കും അവര് മൂന്ന് വരം ആവശ്യപ്പെടുന്നത്?
ആവശ്യപ്പെടുന്നത് മൂന്ന് പേരെന്ന് പറയാൻ ആൾക്കാരെ സഹായിക്കണം.
ഓക്കെ, അതിനുള്ള ഒരു പണം നൽകുക എന്നുള്ളതാണ്.
പിന്നെ ആ അതിനുള്ളൊരു സമ്പത്ത് നമുക്ക് വേണം.
സമ്പത്ത് നമുക്ക് കൈവരിക്കുക. ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാനുള്ള ഒരു ഒരു പ്രചോ പ്രചോദനം നമുക്ക് തോന്നണം.
കാലിബർ.
പിന്നെന്ന് പറയാൻ മൂന്നാമത്തെ കാര്യമെന്ന് പറയാൻ എല്ലാവരെയും സ്നേഹിക്കണം.
എല്ലാരും സ്നേഹിക്കണം. അത് ദൈവം തന്നിട്ട് വേണോ ചേട്ടന് സ്വമേധയാ?
അല്ല അല്ല ഞാൻ ദൈവം ദൈവം എന്ന് പറയുന്നത് താൻ പാതി ദൈവം പാതി എന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ ഓക്കെ, സ്നേഹിക്കാനുള്ള ഒരു ഇത് തരിക എന്നുള്ളതാണല്ലേ. അമ്മ, പെട്ടെന്ന് ഒരു ദിവസം അമ്മയുടെ മുമ്പിൽ ദൈവം വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പൊ ദൈവം പറയും, നിങ്ങൾക്ക് ഞാനൊരു മൂന്ന് വരം നൽകാമെന്ന് ആവശ്യപ്പെട്ടോളാൻ പറയും. അപ്പൊ എന്തൊക്കെയായിരിക്കും വരങ്ങൾ ദൈവത്തോട് ചോദിക്കുക?
ദൈവത്തോട് ചോദിക്കുന്നത് നല്ല വരം ചോദിക്കും.
ഉം, എന്തൊക്കെയായിരിക്കും? ഒരു മൂന്ന് വരം നമ്മൾ എടുത്തു പറയണം.
എടുത്ത് പറയണം.
ആ,
എന്താ പറയാ?
എന്താ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളത് പറഞ്ഞോ. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാവാം, എന്തെങ്കിലും ആവാം.
ആവശ്യം ആവശ്യമുള്ള കാര്യം
വേണം സിനിമയിൽ അഭിനയിക്കണോ, രാഷ്ട്രീയത്തിൽ ഇറങ്ങണോ, വീട് വേണോ, സമ്പത്ത് വേണോ, ആഡംബരം വേണോ, എന്തൊക്കെ വേണം?
ആ വീട് വേണം.
വീട് വേണം ചോദിക്കും.
ആ
അതാണ് ഒന്നാമത്തെ കാര്യം. ഉം. പിന്നെ
പിന്നെ സമ്പത്ത് വേണം.
സമ്പത്ത് വേണം. ഉം. ഇനി ഇനി ഒന്നും കൂടെ ഉണ്ട്,
പിന്നെ ഇനി പിന്നെ നല്ല രീതിയിൽ ജീവിക്കണം.
നല്ല രീതിയിൽ ജീവിക്കണം. വീട് വേണം, സമ്പത്ത് വേണം, നല്ല രീതിയിൽ ജീവിക്കണം. ഈ മൂന്ന് വരങ്ങളാണ് നമുക്ക് പെട്ടെന്ന് ദൈവത്തെ കാണുമ്പോഴത്തേക്ക് ചോദിക്കുക അല്ലേ?
അതെ.
അല്ലാതെ വേറൊന്നും പ്രത്യേകിച്ചില്ല. ഒരു ദിവസം നിങ്ങളുടെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെടുകയാണ്. ദൈവം ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് വരം ഞാൻ നൽകാമെന്ന്. അപ്പൊ എന്തൊക്കെയായിരിക്കും ദൈവത്തോട് ആവശ്യപ്പെടുക?
ദൈവത്തോട് ആവശ്യപ്പെടാനായിട്ട് എന്താ ചോദിച്ചോളിയാ? ആ കുറച്ച് പൈസ പൈസ ആവശ്യം.
ആ, ഓക്കെ
ആരെല്ലാം ആവശ്യപ്പെട്ടു പോകുമല്ലോ. പൈസ ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ പൈസ ചോദിക്കും. പൈസ ഉണ്ടെങ്കിൽ പൈസ ചോദിക്കത്തില്ല.
ഓക്കെ,
പിന്നെ കുറച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി തരാൻ വേണ്ടി പറയും.
ഉണ്ടാക്കി തരിക എന്നുള്ളത്.
പിന്നെ ഇവിടുത്തെ ഈ ഈ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒരു നല്ലൊരു സമൂഹം ആക്കി തരാൻ വേണ്ടി പറയും.
ആ,
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പോഴത്തെ സമൂഹം കൊള്ളത്തില്ലേ?
ഇപ്പോഴത്തെ സമൂഹം എല്ലാവർക്കും അറിയാലോ. അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ ദൈവം പ്രത്യക്ഷപ്പെടണമല്ലേ?
ഏ
അതിനൊരു മാറ്റം വരാൻ വേണ്ടിട്ട് ദൈവം പ്രത്യക്ഷപ്പെടണമല്ലേ?
ആ പെട്ടാ കൊള്ളാം.
ഓക്കെ,
അങ്ങനെ വരില്ല, ഇത് മാറാനും പോണില്ല.
ദൈവത്തോടാകുമ്പോൾ ആദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ലൈഫിൽ സന്തോഷം മാത്രം ഉണ്ടാവണമെന്ന് മാത്രമാണ് ദൈവത്തോട് പറയുക.
ഓക്കെ
ഇപ്പോൾ നമ്മൾ പുറത്ത് ഇപ്പോൾ പോലീസിൻ്റെ അടുത്തായാലും പലയിടത്തും ഓരോരുത്തരടുത്ത് പറയുമ്പോൾ ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ.
ഓക്കെ
ദൈവത്തിൻ്റെ അടുത്താകുമ്പോൾ നമുക്ക് അത്രയും എന്താ പറയുക, നമുക്ക് വേണ്ടപ്പെട്ട എന്ത് വേണോ പറയാം.
ആ
അങ്ങനെയാണെങ്കിൽ ആദ്യം സന്തോഷം, സമാധാനം, പിന്നെ ഒട്ടും പൈസ ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ പൈസ വേണമെന്ന് പറയാം. അങ്ങനെ എന്ത് വേണോ പറയാമല്ലോ.
ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കാനുള്ള വരത വരം.
അല്ല, കല്യാണം കഴിഞ്ഞു.
ഓ, കല്യാണം കഴിഞ്ഞു. ദൈവത്തെ കാണുമ്പോഴുള്ള വ്യക്തികളുടെ രസകരമായ വരങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതുപോലുള്ള രസകരമായ മറ്റൊരു ചോദ്യമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.